ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം രണ്ട്, ഗീതാവിഷയസംഗ്രഹം. ശ്ലോകം അറുപത്തിയെട്ട്, പേജ് നമ്പർ നൂറ്റി അറുപത്തി ഒമ്പത്. തസ്മാദ്യസ്യ മഹാബാഹോ നിഗൃഹീതാനി സർവശഃ ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഭ്യസ്തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിതാ. പദാനുപദം. തസ്മാത് അതുകൊണ്ട്, മഹാബാഹോ അല്ലയോ മഹാബാഹോ, യസ്യ യാതൊരുവന്റെ, ഇന്ദ്രിയാണി ഇന്ദ്രിയങ്ങൾ, ഇന്ദ്രിയാർത്ഥേഭ്യഃ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന്, സർവശഃ ചുറ്റുപാടിൽ നിന്നും, നിഗൃഹീതാനി നിയന്ത്രിതങ്ങളാകുന്നുവോ, തസ്യ അവന്റെ, പ്രജ്ഞ ബുദ്ധി, പ്രതിഷ്ഠിതാ പ്രതിഷ്ഠിതമാകുന്നു. വിവർത്തനം. അതുകൊണ്ട് കൈക്കരുത്തുള്ളവനേ, ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ.
ഭാവാർത്ഥം: ഇന്ദ്രിയങ്ങളെ കൃഷ്ണന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിയോഗിക്കുക അഥവാ കൃഷ്ണാവബോധത്തിൽ മുഴുകുക വഴി മാത്രമേ ഒരാൾക്ക് ഇന്ദ്രിയ സുഖാവേശം നിയന്ത്രിക്കാൻ കഴിയൂ. ശത്രുക്കളെ ഒതുക്കുന്നത് കൂടുതൽ ശക്തി കൊണ്ടാണല്ലോ. ഇന്ദ്രിയങ്ങളെ മനുഷ്യപ്രയത്നം കൊണ്ട് ഒതുക്കാനാവില്ല. അതിന് അവയെ ഭഗവത് സേവനത്തിൽ എപ്പോഴും ഏർപ്പെടുത്തുക മാത്രമാണ് ഉപായം. കൃഷ്ണാവബോധം കൊണ്ട് വേണം സ്ഥിതപ്രജ്ഞനാകാനെന്നും വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിൻ്റെ മേൽനോട്ടത്തിൽ പരിശീലിക്കേണ്ടതാണ് ഈ കലയെന്നും അറിയുന്ന ഒരാൾ സാധകൻ അല്ലെങ്കിൽ മുക്തിക്കു യോഗ്യനായവൻ എന്നു വിളിക്കപ്പെടുന്നു. ഹരേ കൃഷ്ണ.